ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നടൻ മമ്മൂട്ടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിനെ വിമർശിച്ചുകൊണ്ടെത്തിയിരിക്കുകയാണ് നടി deepa thomas. മലയാളത്തിലെ മഹാനടന്റെ പ്രതികരണം വായിച്ചുവെന്നും ഇതിലും സഹാനുഭൂതിയുള്ള ഒരു പ്രസ്താവന Chatgpt തയ്യാറാക്കുമെന്നുമായിരുന്നു deepa thomas പറഞ്ഞത്. പ്രതീക്ഷിച്ചതുപോലെ തന്നെ ചവറെന്നായിരുന്നു മമ്മൂട്ടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിനെ deepa thomas വിശേഷിപ്പിച്ചത്. സ്വന്തം പേരക്കുട്ടിയെ കൊണ്ട് എഴുതിച്ചതുപോലെയാണ് മമ്മൂട്ടിയുടെ പോസ്റ്റ് വായിച്ചപ്പോൾ തോന്നിയതെന്നും deepa thomas കൂട്ടിച്ചേർത്തു. തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലാണ് deepa thomas ഇക്കാര്യം കുറിച്ചത്. പ്രതീക്ഷിച്ചതുപോലെ തന്നെ ചവർ. മലയാളത്തിലെ മഹാനടൻ എന്നറിയപ്പെടുന്നയാളുടെ പ്രതികരണം വായിക്കേണ്ടി വന്നു. എനിക്ക് തോന്നിയത് Chatgpt ഇതിനേക്കാളും സഹാനുഭൂതിയോടെ എഴുതും. ഇത് വായിച്ചാൽ അദ്ദേഹം പേരക്കുട്ടിയെ കൊണ്ട് പ്രതികരണം എഴുതിച്ചെന്നേ തോന്നൂ. പവർ ഗ്രൂപ്പിന്റെ ആദ്യ നിയമം പവർ ഗ്രൂപ്പിനെ കുറിച്ച് പറയാതിരിക്കുക എന്നതാണ് എന്നാണ് നടി ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പറഞ്ഞത്. അതേസമയം ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന നിർദ്ദേശങ്ങളെയും പരിഹാരങ്ങളെയും സർവാത്മന സ്വാഗതം ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. അവ നടപ്പാക്കാൻ സിനിമാ മേഖലയിലെ എല്ലാ കൂട്ടായ്മകളും വേർതിരിവുകളില്ലാതെ കൈകോർത്ത് നിൽക്കേണ്ട സമയമാണിത്. ഇപ്പോൾ ഉയർന്നു വരുന്ന പരാതികളിന്മേൽ പോലീസ് അന്വേഷണം ശക്തമായി മുന്നോട്ട് പോകുന്നു. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം കോടതിയുടെ മുന്നിലുമാണ്. പോലീസ് സത്യസന്ധമായി അന്വേഷിക്കട്ടെ, ശിക്ഷാവിധികൾ കോടതി തീരുമാനിക്കട്ടെ. സിനിമയിൽ ഒരു ശക്തി കേന്ദ്രവുമില്ല, അങ്ങനെയൊന്നിന് നിലനിൽക്കാൻ പറ്റുന്ന രംഗവുമല്ല സിനിമയെന്നുമായിരുന്നു കഴിഞ്ഞ ദിവസം mammootty തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചത്. മമ്മൂട്ടിയുടെ ഈ പ്രതികരണത്തെയാണ് പ്രതീക്ഷിച്ചതുപോലെ ചവറെന്ന് നടി deepa thomas വിമർശിച്ചത്. ഔദ്യോഗിക പ്രസ്താവനകൾക്ക് ശേഷമാകാം തന്റെ പ്രതികരണമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു mammootty കുറിപ്പ് ആരംഭിച്ചത്. സിനിമയിൽ ശക്തി കേന്ദ്രങ്ങളില്ല എന്നും അങ്ങനെയൊന്നും നിലനിൽക്കാൻ പറ്റുന്നിടമല്ല സിനിമയെന്നും mammootty വ്യക്തമാക്കിയിരുന്നു. പരാതികളിൽ പോലീസ് അന്വേഷണം നടത്തട്ടെ എന്നും ശിക്ഷാവിധികൾ കോടതി തീരുമാനിക്കട്ടെ എന്നും mammootty പോസ്റ്റിൽ പറഞ്ഞു. ഉചിതമായ മറുപടിയെന്നാണ് മമ്മൂട്ടിയുടെ പ്രതികരണത്തെ ഒരു വിഭാഗം വിശേഷിപ്പിച്ചത്. അമ്മയിലെ വെറും ഒരു മെമ്പർ എന്ന നിലയിലും മലയാള സിനിമയുടെ വല്യേട്ടൻ എന്ന നിലയിലും മമ്മൂട്ടിയുടെ വാക്കുകൾക്ക് പ്രസക്തിയേറെയാണെന്നും അത് വ്യക്തമായി തന്നെ പറഞ്ഞുവെന്നുമാണ് മമ്മൂട്ടിയുടെ വാക്കുകളെ ആരാധകർ വിശേഷിപ്പിച്ചത്. അതേസമയം ഹേമ കമ്മിറ്റി report വന്ന ശേഷം ഏവരും പ്രതീക്ഷിച്ചതായിരുന്നു നടൻ മമ്മൂട്ടിയുടെ പ്രതികരണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ സ്വാഗതം ചെയ്തുകൊണ്ട് തന്നെയായിരുന്നു മമ്മൂട്ടിയുടെ പ്രതികരണവും. എന്നാൽ നടന്മാരായ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും പ്രസ്താവനകൾക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ ഒരു വിഭാഗം വിമർശനങ്ങളും ഉയർത്തിയിരുന്നു. അതിലൊന്നാണ് ഇപ്പോൾ മമ്മൂട്ടിയുടെ പോസ്റ്റിനെതിരെ നടി deepa thomas നടത്തിയ പ്രതികരണവും. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും തുടർന്ന് നടിമാർ നടത്തിയ വെളിപ്പെടുത്തലിലും വിവാദങ്ങളിലും ഒന്നും തന്നെ deepa thomas പ്രതികരിക്കാതെ നടൻ മമ്മൂട്ടിയുടെ പോസ്റ്റിനെ പരിഹസിക്കുന്നതിനെയും ചിലർ വിമർശിക്കുന്നുണ്ട്. അതേസമയം ഹേമ കമ്മിറ്റി report പുറത്തു വന്നതിന് പിന്നാലെ മലയാളത്തിലെ പല നടന്മാർക്കെതിരെയും പരാതികൾ ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെ അമ്മയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിടുകയും ചെയ്തു. മലയാളം നടിമാർക്ക് പുറമെ തമിഴ് നടിമാരും തങ്ങളുടെ ദുരനുഭവങ്ങൾ വെളിപ്പെടുത്തി രംഗത്തെത്തി എന്നുള്ളതാണ് ശ്രദ്ധേയം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.